നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീട്ടിലിരുന്ന് വോട്ട് ചെയ്തവരുടെ ബാലറ്റുകൾ കൊണ്ടുപോകുന്നതിൽ വീഴ്ച വരുത്തിയെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം തള്ളി ആലപ്പുഴ കളക്ടർ. സംഭവത്തിൽ വീഴ്ച വരുത്തിയിട്ടില്ലെന്ന് കളക്ടർ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് റിപ്പോർട്ട് നൽകി. ഉദ്യോഗസ്ഥരുടെ പക്കലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളിൽ പശയും കടലാസുമാണ് ഉണ്ടായിരുന്നതെന്നും ബാലറ്റുകൾ സീൽ ചെയ്ത സ്റ്റീൽ ബോക്സിലാണ് സൂക്ഷിച്ചിട്ടുള്ളതെന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. ബാലറ്റുകൾ സീൽ ചെയ്ത പെട്ടിയിലല്ലാതെ സഞ്ചികളിൽ കൊണ്ടുപോകുന്നതായി ആരോപിച്ച് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇടപെടൽ ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിരുന്നു. തുടർന്നാണ് ജില്ലാ കളക്ടർമാരിൽ നിന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിശദീകരണം തേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീട്ടിലിരുന്ന് വോട്ട് ചെയ്യുന്നവരുടെ ബാലറ്റുകൾ ഉദ്യോഗസ്ഥർ അലക്ഷ്യമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന തരത്തിലുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗളും അറിയിച്ചു. വീട്ടിൽ വോട്ട് ചെയ്തവരുടെ ബാലറ്റുകൾ സീൽ ചെയ്ത് ബോക്സുകളിൽ ശേഖരിക്കാനുള്ള നിർദ്ദേശം ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കൂടിയായ ജില്ലാ കളക്ടർമാർക്ക് നൽകിയിരുന്നു. ഇത് പ്രകാരമാണ് സംസ്ഥാനത്ത് വീട്ടിൽ വോട്ട് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. വോട്ടെടുപ്പിനാവശ്യമായ സ്റ്റേഷനറി വസ്തുക്കൾ കൊണ്ടുപോകുന്ന ക്യാരി ബാഗുകളുടെ ചിത്രങ്ങളാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ചില മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചത്. ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് റിപ്പോർട്ട് തേടുകയും ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. സുഗമവും സുതാര്യവുമായി തിരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കുന്നതിന് മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും സഹകരണം ഉണ്ടാവണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അഭ്യർത്ഥിച്ചു. എൺപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടവരും ഭിന്നശേഷിക്കാർക്കുമാണ് വീട്ടിൽ വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. രണ്ട് ലക്ഷത്തിലധികം വോട്ടർമാരാണ് വീട്ടിൽ വോട്ട് ചെയ്യുന്നത്. തിങ്കളാഴ്ചയാണ് വോട്ടിംഗ് തുടങ്ങിയത്. രണ്ട് പോളിംഗ് ഉദ്യോഗസ്ഥർ, ഒരു മൈക്രോ ഒബ്സർവർ, വീഡിയോഗ്രാഫർ, സുരക്ഷാ ഉദ്യോഗസ്ഥൻ എന്നിവരാണ് വോട്ടർമാരുടെ അടുത്തെത്തുന്നത്. ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് നേരത്തെ അപേക്ഷ നൽകിയവർക്ക് മാത്രമേ വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാൻ കഴിയൂ.